ഗൈസ്, ഞാൻ ഇന്നിവിടെ ഏ, മുട്ട ബജിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചൂടാവാൻ. അതിന് മുമ്പ് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പം കടലമാവ് ഞാൻ ചേർക്കുന്നില്ല. ആ കടലമാവ് ഉള്ളവർക്ക് ചേർക്കാം കേട്ടോ. എന്റെ കയ്യിൽ ഇവിടെ ഇല്ല, അതിന് പകരം ഞാൻ മൈദയാണ് ചേർക്കുന്നത്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് മൈദ, അരിപ്പൊടി, ഉപ്പ്, ഏ, എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇത്രയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഇച്ചിരി ലൂസാവാനേ. അപ്പോൾ നമ്മൾ മുട്ട ഇവിടെ ഏർ, എന്താണ് പുഴുങ്ങിയിട്ട് പുഴുങ്ങിയിട്ട് നമ്മൾ കുറേ കട്ടാക്കി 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 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസാക്കി രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ കേട്ടോ അങ്ങ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുവേ. അങ്ങനെ എല്ലാം എല്ലാം നമ്മൾ തയ്യാറാക്കുക. ഓരോന്നും നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ടൈം ഒന്നുമല്ല ഉണ്ടാക്കുന്നത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി, അത് ഞാൻ കഴിച്ചു. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ, കുറേ നാളായി കഴിച്ചിട്ട്. അപ്പോൾ വൈകിട്ട് നമുക്ക് പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യാന്ന് ഞാൻ പറയുന്നു. ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുക. ചൂടായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഇട്ട നേരെ ഇട്ടതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഫ്ലോപ്പ് ആവുമോ സക്സസ്ഫുള്ളി ആവുമോ എനിക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ അമ്മി തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കടലമാവാണ് ഇതിനകത്ത് ചേർക്കുന്ന ഇച്ചിരി കൂടെ നല്ലതാണ്. മൈദയേക്കാളും കടലമാവായിരിക്കും കുറച്ച് ടേസ്റ്റ് കാണുന്നത്. അപ്പം കടലമാവ് ഉള്ളവർ ചേർക്കുക, ഇല്ലാത്തവർ മൈദ ഉണ്ട് അതായാലും മതി കേട്ടോ. പക്ഷെ നമ്മളിവിടെ കോരുന്നുണ്ട് കേട്ടോ. കോരി മമ്മി എടുക്കാൻ പോവാണ് ഗൈസ്. മമ്മി ഇത് കോരി ഇട്ടിട്ടുണ്ട്. ഇതാണ് കോരി ഇട്ടിട്ടുണ്ട് മമ്മി.
ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരെണ്ണം എടുത്തിട്ടൊന്ന് കഴിച്ച് കാണിക്കാവേ. അപ്പം സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കഴിച്ചിട്ടുള്ളൂ. ഭയങ്കര ചൂടാ കേട്ടോ, അതുകൊണ്ടാണ് ചെറുതായിട്ട് കഴിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching my video. See you next time. Bye.